അന്നമനട ഗ്രാമപഞ്ചായത്ത് പൊറക്കുളം പാർക്ക് ആൻഡ് ഓപ്പൺ ജിം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. പൊറക്കുളം പാലത്തിന് സമീപമുള്ള പാർക്ക് ആൻഡ് ജിമ്മിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ ഉദ്ഘാടനം മാള SHO Sajin Sasi നിർവഹിച്ചു.
ഞാൻ 2 ദിവസം സതീശേട്ടൻ്റെ വിളി, ഒരു ദിവസം തന്നെ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ സതീശേട്ടനെ വിളിക്കും. സതീശേട്ടൻ ഇന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ, ഒരു വിളിയും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഒരു പോലീസ് ഓഫീസർ ഇതുപോലെ ഒരു പൊതുപ്രവർത്തകനെ മാനിച്ചുകൊണ്ട് അത് വിളിക്കണമെങ്കിൽ, നിങ്ങൾക്കറിയാലോ, സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ആ രീതിയിലൊന്നും പൊതുപ്രവർത്തകർ അത്രയ്ക്ക് രീതിയിലൊന്നും അല്ലാതെ വളരെ ഗൗരവത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ സതീശേട്ടനെ വിളിക്കുമ്പോൾ നമുക്കറിയാം, അന്നമനടയിലത്തെ പ്രദേശ ജനങ്ങളുടെ ഇന്നത്തെ മാനസികാവസ്ഥ, അവിടെ എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സതീശേട്ടൻ കൃത്യമായിട്ട് അത് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ആവശ്യമുണ്ടെന്ന് പറയുകയും ചെയ്യും. എന്നും ജനപക്ഷമായിട്ടും നന്മയുടെ പക്ഷത്തു നിന്നും ഇടപെട്ടുള്ള സതീശേട്ടൻ്റെ ശ്രമഫലമായിട്ട്, കൂടുതലായുള്ള ശ്രമഫലമായിട്ടും ബാക്കി പഞ്ചായത്തിൻ്റെയും നിങ്ങളുടെ കയ്യിലുള്ള ശ്രമഫലമായിട്ട് ഇതിവിടെ വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ സതീശൻ, പൊറക്കുളം സംരക്ഷണ സമിതി പ്രസിഡന്റ് ജോസ് മാനാടൻ, സെക്രട്ടറി എം ജി ബാബു എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.